ഡിജിറ്റൽ സഹകരണം, സമുദ്ര ഗവേഷണം, ദുരന്ത നിവാരണത്തിലുമൊക്കെ ബംഗ്ലാദേശുമായി ഇന്ത്യ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യയുടെ 8 അയൽ രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് വിമോചന യുദ്ധ സമയത്ത് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ ബംഗ്ലാദേശിനെ സഹായിച്ചത് ഇന്ത്യയുടെ സൈനിക ഇടപെടലായിരുന്നു. തുടർന്ന് 1971-ൽ സ്വതന്ത്ര ബംഗ്ലാദേശിനെ ഇന്ത്യ അംഗീകരിച്ചതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഔദ്യോഗികമായി ആരംഭിച്ചത്. ഇപ്പോഴിതാ വളരെ നിർണായകമായ കരാറുകളിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് ഇരു രാജ്യങ്ങളും. കരാറുകൾ എങ്ങനെ ഇന്ത്യക്ക് മുതൽക്കൂട്ടാകും? ചർച്ച ചെയ്ത വിഷയങ്ങൾ എന്തൊക്കെയാണ്? മോദി ഹസീന കൂടിക്കാഴ്ച എങ്ങനെ നിർണായകമായി? എല്ലാം വിശദമായി പരിശോധിക്കാം. വളരെ അടുത്ത ബന്ധമാണ് ഇന്ത്യയും ബംഗ്ലാദേശും കാലങ്ങളായിട്ടുള്ളത്. ഡിസംബർ 6-ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തുടർച്ചയായ സൗഹൃദത്തിന്റെ സ്മരണയ്ക്കായി ബംഗ്ലാദേശും ഇന്ത്യയും സൗഹൃദ ദിനവും ആഘോഷിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഭീകരവിരുദ്ധ നടപടികൾ, പ്രതിരോധ രംഗത്തെ ആധുനികവൽക്കരണം എന്നിവയിൽ ഇരു രാജ്യങ്ങളും നിർണായക കരാറുകളിൽ ഒപ്പുവെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെയും ഉദ്യോഗസ്ഥതല ചർച്ച പൂർത്തിയായി. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ദ്വിദിന ഇന്ത്യ സന്ദർശനത്തിന്റെ അവസാന ദിവസമാണ് മോദിയും ഹസീനയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ബംഗ്ലാദേശിൽ നിന്ന് ചികിത്സാ ആവശ്യത്തിനായി ഇന്ത്യയിൽ എത്തുന്നവർക്ക് ഈ മെഡിക്കൽ വിസ നൽകുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. സമഗ്ര സാമ്പത്തിക സഹകരണ കരാറുമായി ബന്ധപ്പെട്ട ചർച്ച തുടങ്ങാൻ സന്നദ്ധരാണെന്നും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഇരു നേതാക്കളും പങ്കുവച്ചു. ഡൽഹിയിലെ ഹൈദരാബാദ് ഹൌസിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ പ്രതിരോധ രംഗത്തെ ആധുനികവൽക്കരണവും ഭീകര തീവ്രവാദ വിരുദ്ധ നടപടികളും ചർച്ചയായി. തീസ്ത നദീ സംരക്ഷണവുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദഗ്ധ സംഘത്തെ ബംഗ്ലാദേശിലേക്ക് അയക്കുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. തീസ്ത നദീജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശ് പദ്ധതി തയ്യാറാക്കിയിരുന്നുവെങ്കിലും ബംഗാളിൽ മമതാ ബാനർജിയുടെ എതിർപ്പിനെ തുടർന്ന് ഇത് ഇന്ത്യയിൽ ഒപ്പുവെച്ചില്ല. 2026-ൽ കാലഹരണപ്പെടുന്ന ഗംഗാനദിയിലെ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും സാങ്കേതിക വിദഗ്ധതല ചർച്ച നടത്താൻ മുൻകൈയെടുക്കാനും തീരുമാനമായി. ഡിജിറ്റൽ സഹകരണം, ഹരിത മേഖലയിലെ സഹകരണം, മാരിടൈം, ആരോഗ്യം, ടെലികോം, ബഹിരാകാശം, സമുദ്ര ഗവേഷണം, ദുരന്ത നിവാരണം, ഫിഷറീസ്, സൈനിക പരിശീലനം എന്നിവയിൽ സഹകരണം വർദ്ധിപ്പിക്കാനുള്ള ധാരണാപത്രങ്ങളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചിട്ടുണ്ട്. സൈനിക പരിശീലനത്തിൽ വെല്ലിംഗ്ടൺ DSCയും ബംഗ്ലാദേശിലെ മിർപൂർ പ്രതിരോധ സർവീസ് സ്റ്റാഫ് കോളേജും തമ്മിൽ സഹകരണത്തിന് ധാരണയായി. ഇന്ത്യയുടെ അയൽപ്പക്ക നയം, ആക്ട് ഈസ്റ്റ് നയം, വിഷൻ സാഗർ, ഇൻഡോ പസഫിക് ലക്ഷ്യങ്ങളുടെ സംഗമ സ്ഥലത്താണ് ബംഗ്ലാദേശ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. റെയിൽവേ രംഗത്തും തുറമുഖം, ഊർജ വിതരണ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വർദ്ധിച്ചെന്നും മോഗ്ലൈ തുറമുഖം, ഇന്ത്യ ബംഗ്ലാദേശ് സൗഹൃദ പൈപ്പ് ലൈൻ പദ്ധതികൾ പരാമർശിച്ചുകൊണ്ട് മോദി പറഞ്ഞു.
ഇന്ത്യ വിശ്വസനീയമായ പങ്കാളിയാണെന്ന് ഷെയ്ഖ് ഹസീന അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ ഇൻഡോ പസഫിക് പദ്ധതികളിൽ പങ്കാളിയാകുമെന്നും ഹസീന കൂട്ടിച്ചേർത്തു. ഇന്ത്യയുമായുള്ള ബന്ധത്തെ ബംഗ്ലാദേശ് വിലമതിക്കുന്നുവെന്ന് പറഞ്ഞ ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയെ ബംഗ്ലാദേശിലേക്ക് ക്ഷണിച്ചിട്ടുമുണ്ട്. കൂടുതൽ ആ കൂടിക്കാഴ്ചയിലൂടെ അറിയേണ്ടിയിരിക്കുന്നു.